Hello, welcome back. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത്, ഞാൻ നമ്മുടെ ചാനലിൽ ഒരുപാട് ഹെയർ ഗ്രോത്ത് ടിപ്പ്, അതുപോലെ നമ്മുടെ തലയത്തെ ചളി പോവാൻ അതിന് പറഞ്ഞിട്ടുള്ള കുറച്ച് ഹെയർ മാസ്കും ഹെയർ പാക്കൊക്കെ ഞാൻ ഇതിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ എന്നോട്, കാരണം അധികം വ്യൂസ് ഒന്നുമില്ല, എന്നാലും കുറച്ചുണ്ട്. അപ്പോൾ അതിലൊക്കെ ചിലർ കമൻറ്റ് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഇത് എഫക്റ്റീവ് ആണോ, ഇത് ഇത് അപ്ലൈ ചെയ്താൽ മുടി വളരുമോ, ചളി പോവോ, അങ്ങനെ ഒരുപാട് ഒരുപാട് സംശയങ്ങൾ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അവർക്ക് തേച്ചിട്ട് മാറ്റമൊന്നുമില്ല എന്നൊക്കെ പറയണവരൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഞാൻ നമ്മളൊരു കാര്യം, ഇപ്പം ഞാനൊരു ഹെയർ പാക്ക് തയ്യാറാക്കുകയാണെങ്കിൽ അതൊരിക്കലും വലിച്ചെറിയാൻ വേണ്ടിയിട്ടല്ല ഉണ്ടാക്കണത്, അത് നമുക്ക് ആവശ്യമുണ്ടായിട്ട് തന്നെയാണ് ഉണ്ടാക്കണത്. അപ്പം ഞാൻ മറ്റുള്ളവർക്ക് കൂടി ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഞാൻ അപ്ലോഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കണത് ഒട്ടും എല്ലാം ഒട്ടുമിക്കതും നാച്ചുറലായിട്ടുള്ളതാണ്. നമ്മുടെ വീടിന് ചുറ്റും കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് മാത്രമാണ് ഞാൻ ഓരോ ഹെയർ പാക്കും ഒക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും അത് ഉപയോഗിക്കാൻ പേടിക്കൊന്നും വേണ്ട. നിങ്ങൾക്കൊരിക്കലും അതിന് ഒരു എന്താ പറയുക, ആ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. അത് ഉപയോഗിച്ചെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്കൊരു കുഴപ്പം ഉണ്ടാകാൻ പോണില്ല. മുടി ഉണ്ടായിട്ടില്ലെങ്കിലും ഉള്ളത് പോകുകയൊന്നും ചെയ്യില്ല, കെമിക്കൽ പോലെ ഒന്നല്ല. പക്ഷെ ഉണ്ടാവില്ല എന്ന് ഞാൻ പറയണില്ല. ഒരു ഹൺഡ്രഡ് അല്ല, ഒരു നയൻറ്റി പെർസെൻറ്റേജ് എന്തായാലും മാറ്റം കാണും. അപ്പോൾ ഞാൻ ഞാൻ മെയിനായിട്ട് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഓരോ ഹെയർ പാക്കും ഒക്കെ ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇവിടെ മുടി എന്ന് പറയുന്നത് നീച്ച് കാണിച്ചു കൊടുത്താ കാണാൻ മുടി കേട്ടോ. ഇതാ അവിടെ അര ഒരു എന്താ പറയുക, എത്രയൊക്കെ എത്തിയിട്ടുണ്ട്, അര ഭാഗം വരെ എത്തിയിട്ടുണ്ട്. ആറ് മാസം കൊണ്ടാണ് ഞാനിത് ഇത്ര വളർത്തിയെടുത്തിട്ടുള്ളത്. വളർത്തുന്ന സമയത്ത് ഇതാ ഇത്ര കൊള്ളായിരുന്നു കേട്ടോ മുടി. ഞാൻ റൗണ്ടിൽ വെട്ടീന ആളായിരുന്നു. അപ്പം അതാ രണ്ട് സൈഡൊക്കെ ഇങ്ങനെ ഇത്രക്കായിട്ടുണ്ട്, മുന്നിലേക്ക് തൂങ്ങണമെന്നില്ല. അതുപോലെ ബേക്ക് സൈഡിൽ ഇത്ര കഴുത്തിൻ്റെയൊക്കെ അത്ര ആയി, കഴുത്തിൻ്റെയൊക്കെ ആ ഒരു ഇത്ര ഉണ്ടായിട്ടുള്ളായിരുന്നു കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഇപ്പോൾ വളർന്നതാണ്. വളർന്ന കാലൊക്കെ ഞാൻ പറഞ്ഞുതരാം, എത്ര എത്ര ടൈം പിടിച്ച് ഇത്രയൊക്കെ വളരാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇതാണ് മോളുടെ ആദ്യത്തെ രൂപം കേട്ടോ, മുടി വളർത്തുന്നതിന് മുന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് കഴിഞ്ഞ വർഷം പറഞ്ഞാൽ ആറ് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു കോലാണിത്. ഞാൻ മുടി വളർത്തുന്നതിന് മുൻപ് ഇത് അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ മുടി. ഈ റോസ് ടുപ്പിൽ കാണുന്നതാണ് കേട്ടോ അവൾ. ഇത് അവളുടെ ആറാം വയസ്സിലത്തെ ബർത്ത്ഡേൻ്റെ അന്നുള്ളതാണ്. അന്ന് വരെ ഇത്രയേ ഉള്ളൂ. ഇത് അവൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തുള്ള ഫോട്ടോയാണ് കേട്ടോ.
ഇത് ഞാൻ മുടി വളർത്തൽ തുടങ്ങണ ആ ഒരു ഘട്ടത്തിലുള്ളതാണ് കേട്ടോ ഈ ഒരു ഫോട്ടോ.
അപ്പോൾ കണ്ടില്ലേ ഇവിടെ മുടി. അപ്പോൾ ഇതിന് വളർത്തുമ്പോൾ ഇത്ര ഉള്ളായിരുന്നു, ഇത് ഇത്ര ഉള്ളു. ഞാൻ റൗണ്ടിൽ വെട്ടിയിരുന്ന ആളാണ്. ഇത് എത്ര കാലം കൊണ്ടാണ് നമ്മളിപ്പോൾ ഇത്ര വളർത്തിയെടുത്തത്, ഇത്രത്തോളം ഇപ്പോൾ വളർത്തിയെടുത്തതാണ്. എത്ര ഉള്ളായിരുന്നു, ഞാൻ കള്ളം പറയുന്നല്ല, ഇത് വെട്ടിയിരുന്നത് കേട്ടോ. അപ്പോൾ അന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കണവരെ എത്രയായിരുന്നു, ഒരു ആറ് വയസ്സ്, ഇപ്പോൾ ഏഴ് വയസ്സായി. അന്ന് ആറു വയസ്സോ അല്ല ആറരയൊക്കെ ആയിട്ടുണ്ടാവും ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ്. അപ്പോൾ അവൾക്ക് ഭയങ്കര ആഗ്രഹമാണ് മുടി വളർത്തണം വളർത്തണം എന്നൊക്കെ. പക്ഷെ എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. ഞാൻ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വളർത്താമെന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും രണ്ടാം ക്ലാസ്സിലെത്തി പകുതിയൊക്കെ ആയിട്ടാണ് ഞാൻ ഇപ്പോൾ ഓഗസ്റ്റിലൊക്കെയാണ് ഞാൻ വളർത്താൻ തുടങ്ങിയത്. അന്നും ഞാനിങ്ങനെ റൗണ്ടിലൊന്ന് വെട്ടിയിട്ടുണ്ട്, ഇനി വളർത്തുകയല്ലേ, ഇനി ഏതായാലും വെട്ടലുണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ട്. അതിന് ശേഷമാണ് ഞാൻ കെമിക്കലായിട്ട് എന്തായാലും കുട്ടികളെ പെട്ടെന്ന് മുടിയൊന്നും വളർത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവർക്കും അറിയണമല്ലേ ചെമ്പരത്തി, അതുപോലെ ചെമ്പരത്തിൻ്റെ ഇലയൊക്കെ എത്രത്തോളം നമ്മളെ മുടിക്ക് നല്ലതാണെന്നൊക്കെ വളരാനൊക്കെ. അപ്പോൾ ഞാൻ അങ്ങനെ ഓരോന്ന് അന്വേഷിക്കലൊക്കെ തുടങ്ങി. അതുപോലെ ചെമ്പരത്തി മാത്രമല്ല ഒരുപാട് ഇലകളുണ്ട്. ഇപ്പോൾ കറിവേപ്പില, മൈലാഞ്ചിയില എല്ലാം നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണം നൽകുന്നുണ്ട്. ഒന്ന് വള വളരാനാണെങ്കിൽ ഒന്ന് തിക്നെസ് കൂട്ടാൻ, അങ്ങനെ ഒന്ന് കറുപ്പ് കൂട്ടാൻ, അങ്ങനെ ഒരുപാട് ഫലങ്ങൾ ഓരോന്നിനും ഓരോന്നിനും ഉണ്ട്. അപ്പോൾ ഞാൻ എല്ലാം കൂടിയിട്ടുള്ള മിക്സ് ഒക്കെ ചെയ്തിട്ടാണ് ഓരോ ഹെയർ പാക്കും തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം വെളിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പരമാവധി സോപ്പ് ഉപയോഗം പരമാവധി കുറച്ചു. അതുകൊണ്ട് മുടി കൊഴിച്ചിലാണ് നിന്നു, മുടി കൊഴിഞ്ഞ് വന്നിരുന്നു. അത്രയും സോപ്പ് നമ്മൾ ഉപ ദിവസം ഡെയിലി ഉപയോഗിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവും, അതോടെ മുടി പോകും. അപ്പം ഞാൻ ഇവൾക്കിത് ആറ് മാസം കൊണ്ടാണ് ഇത്ര മുടി വളർത്തിയെടുത്തിട്ടുള്ളത്. ഞാൻ അധികവും ചെറുപയർ അല്ലെങ്കിൽ ഞാൻ ഒരുപാട് ഹെയർ പാക്ക് കാണിച്ചിട്ടുണ്ട്. അതിലേതെങ്കിലുമൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന്, അല്ലെങ്കിൽ രണ്ട് ഐറ്റംസ് ഉണ്ടെങ്കിൽ ഇന്ന് ഒന്നാണെങ്കിൽ നാളെ വേറൊന്ന്, അങ്ങനെയാണ് അപ്ലൈ ചെയ്യൽ ഇവൾക്ക് മെയിനായിട്ട്. അപ്പോൾ മുടി വളരും, സാധാരണയായിട്ട് മുടി വളരും. പക്ഷേ നമ്മളിപ്പോൾ രണ്ട് ചെടി നട്ടാൽ ഒരു ചെടിക്ക് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താലും മറ്റു ചെടിക്ക് വളവും അതുപോലെ വെള്ളവും ഒരുമിച്ച് ഒഴിച്ചു കൊടുത്താൽ ഏതായിരിക്കും പെട്ടെന്ന് വളരുക? അപ്പോൾ സാധാ നമ്മൾ വെള്ളം ഒഴിക്കണ മാത്രം ചെടിയാണെങ്കിൽ വളരും, പക്ഷേ അത്ര ചെടിയും വളരും, പക്ഷെ അത്ര പെട്ടെന്നൊന്നും വളരൂല. പക്ഷെ നമ്മൾ വളവും വെള്ളമൊക്കെ ഇട്ട് കൊടുക്കുന്ന ചെടിക്കാണെങ്കിൽ അതിൻ്റെ ഒരു പെർഫെക്റ്റിൽ വളരില്ല, പെട്ടെന്ന് വളരും. അത് പെട്ടെന്ന് നല്ല തിക്കോട് കൂടി തന്നെയൊക്കെ അതിൽ മാറ്റം കാണും. അപ്പം അതുപോലെ തന്നെയാണ് മുടി, മുടി വളരുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രോട്ടീനും വേണ്ടി സാ ഐറ്റംസിനൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത് നല്ല പെർഫെക്ഷന് കൂടി പെട്ടെന്ന് വളരും, നല്ല തിക്കായിട്ട് തന്നെ വളരും. പിന്നെ ഓരോ ഓരോ ഹെയർ പാക്കും ഡിഫറെൻ്റ് ആണ്. കാരണം നമ്മൾക്ക് നമുക്ക് ചോറ് തിന്നാൽ മാത്രം നമുക്ക് കാൽസ്യം പ്രോട്ടീനും ഉണ്ടാവില്ല. നമ്മൾ നമുക്ക് നമുക്ക് തന്നെ പല ഐറ്റംസ് ഭക്ഷണം തിന്നാൽ നമുക്ക് വേണ്ടിയിട്ടുള്ള ഊർജ്ജവും, ഒന്ന് ഊർജ്ജമാണെങ്കിൽ മറ്റു പ്രോട്ടീന്, മറ്റു കാൽസ്യം, മറ്റേത് അങ്ങനെ ഓരോ ഫുഡിന് വെറൈറ്റി വെറൈറ്റി ഗുണമാണ് നമുക്ക് നൽകുന്നത്. അതുപോലെ തന്നെയാണ് ഓരോ ഹെയർ പാക്കും മുടിക്ക് നൽകുന്നത്. ഒന്ന് ഇപ്പോൾ വളർച്ചയ്ക്കാണെങ്കിലും ഒന്ന് തിക്നെസ് കൂടാനായിരിക്കും, ഒന്ന് കറുപ്പ് മുടിയുടെ കറുപ്പ് നിറം കൂടാനായിരിക്കും, ഒന്ന് മുടി മിനുസം കൂടാനായിരിക്കും. അങ്ങനെ ഓരോന്നും വേറെ വേറെ ഗുണമാണ് നമുക്ക് നൽകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഓരോ ഞാൻ നമുക്ക് മുടിക്ക് എത്രത്തോളം ഇങ്ങനെ അവൾക്ക് അത്രയും ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളത്രയും മെനക്കെടാനുള്ള മെനക്കെടാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ അന്വേഷിക്കും. എനിക്ക് പിന്നെ ഒരുപാട് ഒറ്റമൂലികൾ പറഞ്ഞൊരു ബുക്കിൽ നിന്നൊക്കെയാണ് ഒരുപാട് ഹെയർ പാക്കുകൾ കിട്ടിയിട്ടുള്ളത്. അതൊക്കെ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഇവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അപ്ലൈ ചെയ്തിട്ട് എനിക്ക് നല്ല മാറ്റം തന്നെയാണ് കാണാൻ പറ്റിയിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ കള്ളം പറയുന്നല്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ കാണുന്നവർ വരെ പറയും പെട്ടെന്ന് മുടി വളർന്നിട്ടില്ലേ എന്നൊക്കെ പറയും. പിന്നെ ഇവള് തന്നെ ഇവളെ ഫ്രണ്ട്സുകളുടെ കണ്ടു കണ്ടാണ് അവൾക്ക് തന്നെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു മുടി വളർത്തണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഫ്രണ്ട്സാൾക്ക് വരെ ഇത്രയല്ല, അപ്പോൾ തള്ളയല്ല അല്ലേ, നമ്മൾ നമ്മളെത്രത്തോളം അതിനെ നോക്കണുണ്ടോ, ഒരു സാധനത്തിനെ നോക്കണം, അത്രയും പെർഫെക്ഷനായിട്ട് അത് വളരുന്നെ ചെയ്യും. അപ്പോൾ ചെടി ആയിക്കോട്ടെ, കുട്ടി ആയിക്കോട്ടെ, മുടി ആയിക്കോട്ടെ, നമ്മുടെ സ്കിന്നായിക്കോട്ടെ, നമ്മൾ എത്രത്തോളം നമ്മളതിനെ കരുതുന്നുണ്ടോ, അത് എത്രത്തോളം നമ്മൾ എന്താ പറയുക ഭക്ഷണം വേണ്ട സാധനങ്ങളൊക്കെ നൽകുന്നുണ്ടോ അതിനനുസരിച്ചായിക്കോട്ടെ നമ്മൾ മുടി വളരുന്നത്. അപ്പോൾ ആരും ഞാൻ ഇട്ട ഹെയർ പാക്ക് ഉപയോഗിക്കാൻ പേടിക്കൊന്നും വേണ്ട, മുടിയൊക്കെ വളരും. അത് പിന്നെ എനിക്കൊന്ന് പറയാനുള്ളത്, സോപ്പ് പരമാവധി ഒഴിവാക്കുക. ചെറുപയർ, കടലമാവ്, അതുപോലെ ചെമ്പരത്തി ഇല, ചെമ്പരത്തി താളി, ചെമ്പരത്തി, അങ്ങനെ ഒരുപാട് അങ്ങനത്തെ സാധനങ്ങൾ, അങ്ങനത്തെ നാച്ചുറലായിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാത്രം ഉപയോഗിക്കുക. കെമിക്കൽ പെട്ടെന്ന് മുടി വളരുമെന്ന് വിചാരിച്ചിട്ട് കെമിക്കലൊന്നും ഒരിക്കലും ഉപയോഗിക്കാതിരിക്കുക. അത് ഗുണത്തിനപ്പുറം ദോഷം തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം പേൻ പോകാൻ തന്നെ ചിലർ എന്താ പറയുക കെമിക്കലായിട്ടുള്ളതൊക്കെ ഉപയോഗിക്കും. പേൻ അത് അപ്പം പെട്ടെന്ന് പോവുമെങ്കിലും പിന്നെയും വരും. അതേ അവസ്ഥ തന്നെയാണ് ഇപ്പം നാച്ചുറലായിട്ട് ഉപയോഗിച്ചാലും അത് അപ്പം പോയാലും പിന്നെയും വരും. പക്ഷെ നാച്ചുറലാകുമ്പോൾ അതിന് റിയാക്ഷനോ വേറെ നാച്ചുറൽ ഉപയോഗിച്ചാൽ നമുക്ക് അതിനൊരു ദോഷമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അത് ആ സ്ഥാനത്ത് കെമിക്കലാണെങ്കിൽ നല്ല ദോഷം വരും. കാരണം നമ്മൾ തലയാണ്, നമ്മുടെ മെയിൻ പാർട്ടാണ്. പലവരൊക്കെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ ഹെയർ പാക്കിൻ്റെ ഒക്കെ പാക്കിൻ്റെ ഒക്കെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, വേണ്ടവരൊക്കെ ഒന്ന് പോയി കാണുക കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളത്, അപ്പോൾ ഇതാണ് എൻ്റെ പ്രൂഫ്. ഞാൻ എല്ലാം ഉപയോഗിക്കുന്നത് ഇതാ ഇവൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ കുട്ടികൾക്കോ നിങ്ങൾക്ക് വേണമെങ്കിലൊക്കെ ട്രൈ ചെയ്യാം, വലിയവർക്കും കുട്ടികൾക്കും ട്രൈ ചെയ്യാം കേട്ടോ. അപ്പം ഞാനും ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ താരൻ പോവാനുള്ള ഇതാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്, താരനുണ്ടായിട്ട്. അപ്പോൾ അതിൻ്റെ ഹെയർ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ അതും എടുക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.